Hi guys, good morning. ഇന്നത്തെ തിരുവചനം ലൂക്കാസ് സുവിശേഷം ആറ് ഇരുപത്തിയേഴ്. നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി നന്മ ചെയ്യുവിൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. സ്നേഹമുള്ളവരെ, ഈ വചനം ഉൾക്കൊള്ളാൻ പെട്ടെന്നാർക്കും സാധിക്കില്ല. കാരണം നമ്മളെ ശപിക്കുന്നവരെ നമുക്ക് അനുഗ്രഹിക്കാൻ അത്രമേൽ മനസ്സ് വിശാലമായവർക്ക് മാത്രമേ പറ്റുകയുള്ളൂ. എന്നാൽ ദൈവം തമ്പുരാൻ പറയുന്നു, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുമെന്ന്. നമുക്ക് ഇന്നു മുതൽ അതിനുവേണ്ടി നമുക്ക് പ്രയത്നിക്കാം. കാരണം നമ്മളെല്ലാം മനുഷ്യരാണ്, ദുർബലരാണ്. നാം ഒരു പക്ഷേ ഉന്നതിയിലേക്ക് പോകുമ്പോൾ, ഉയർച്ചയിലേക്ക് പോകുമ്പോൾ തീർച്ചയായും നമ്മൾക്ക് ശത്രുക്കളുണ്ടാവാം. നന്മ ചെയ്തതുകൊണ്ടാണ് യേശുക്രിസ്തു ക്രൂശിലേറ്റപ്പെട്ടത്. സ്നേഹമുള്ളവരെ, ഇത് തന്നെയാണ് പ്രപഞ്ചതത്വം. ആര് കൂടുതൽ നന്മ ചെയ്യുന്നുവോ, ആര് നന്നായി മറ്റുള്ളവർ മറ്റുള്ളവരെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നുവോ, അവരിലേക്ക് ഒത്തിരി ശത്രുക്കൾ ഉണ്ടാവും. അപ്പോഴൊക്കെയും ദൈവത്തിൻ്റെ സ്നേഹത്തെ പ്രതി ക്രൂശിലേറ്റപ്പെട്ടവൻ്റെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവന്ന് നാം എന്തു ചെയ്യണം? നമ്മെ ശപിക്കുന്നവരെ, നം നമ്മെ ഇറിറ്റേറ്റ് ചെയ്യുന്നവരെ മനഃപൂർവ്വം ബോധപൂർവം നമുക്ക് അവരെ സ്നേഹിക്കാം. തിന്മയെ നന്മ കൊണ്ട് ജയിക്കാം. അങ്ങനെയാണ് ബൈബിൾ പറയുക, നിങ്ങൾ തിന്മയെ നന്മ നന്മ കൊണ്ട് ജയിക്കുവിനെന്ന്. സാധാരണ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു വാക്യങ്ങളാണിതൊക്കെ. പക്ഷെ നമുക്ക് ശ്രമിക്കണം. പലരും നമ്മെ ഇഷ്ടപ്പെട്ടുവെന്നോ നമ്മെ അംഗീകരിച്ചുവെന്നോ വരില്ല. അപ്പോഴൊക്കെയും ക്രൂശിതൻ്റെ രൂപത്തിലേക്ക് നോക്കുക. ക്രൂശിതൻ എന്തിനാണ് ക്രൂശിലേറിയത്? നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയല്ലേ? അതേപോലെ മറ്റുള്ളവർ നമ്മെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിക്കുമ്പോൾ ആ ക്രൂശിതൻ്റെ സ്നേഹത്തോട് നം നമുക്ക് നമ്മുടെ ഹൃദയത്തെ ചേർത്ത് വയ്ക്കാം. സ്നേഹമുള്ളവരെ, ഇന്ന് ഞങ്ങളുടെ ഇടവക തിരുനാളാണ്, വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളാണ് ഇന്ന്. പള്ളിയിൽ പോകാൻ വേണ്ടി യാത്രയായിരിക്കുമ്പോഴാണ് ഞാൻ ഈ വ്ളോഗ് തയ്യാറാക്കുന്നത്. വിശുദ്ധ അൽഫോൻസാമ്മയെക്കുറിച്ച് ഒരു നിമിഷം നമുക്കൊന്ന് ചിന്തിക്കാം. അൽഫോൻസാമ്മ സഹനങ്ങൾ ചോദിച്ചു വാങ്ങിച്ചവളാണ്. നാം എന്താണ് ചെയ്യുക? നമ്മുടെ സഹനങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കാനാണ് നോക്കുക. എന്നാൽ വിശുദ്ധ അൽഫോൻസാമ്മ മറ്റുള്ളവരുടെ സഹനങ്ങളെ ചോദിച്ചു വാങ്ങി സ്വയം ഏറ്റെടുത്തുകൊണ്ട് ക്രൂശിതൻ്റെ ക്രൂശോട് ചേർത്ത് വെച്ചവൾ. ആ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ സഹനത്തിൻ്റെ വലിയ ഒരു കൃപ എന്നിലേക്കും നിങ്ങളിലേക്കും ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും നേർന്നുകൊണ്ട് വിശുദ്ധ അൽഫോൻസാമ്മയുടെ നാമത്തിലും പിതാവായ ദൈവത്തിൻ്റെ നാമത്തിലും നിങ്ങൾക്കെല്ലാവർക്കും സഹനത്തിൻ്റേതായ ഒരു സഹ സഹിക്ക സഹനം വിശുദ്ധിയുടെ ഒരു ലക്ഷണമാണെന്നാണ് പറയുക. നമ്മുടെ സഹനങ്ങൾ മറ്റുള്ളവരോട് ഏറ്റുപറയുമ്പോൾ അതിൻ്റെ വിശുദ്ധി നഷ്ടപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെ നാം തന്നെ ഏറ്റുവാങ്ങുമ്പോൾ, ക്രൂശിതൻ്റെ ക്രൂശോട് ചേർത്ത് വയ്ക്കുമ്പോൾ അപ്പോഴല്ലേ അത് മനോഹരമാകുന്നത്. എല്ലാവരുടെയും ജീവിതം സഹനങ്ങൾ നിറഞ്ഞത് തന്നെയാണ്. നോക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ആ അവരൊക്കെയാണ്. നോ, എല്ലാവരുടെ ജീവിതത്തിലും സഹനങ്ങളുണ്ട്. ആ സഹനങ്ങളെ നമ്മൾ എങ്ങനെയാണ് വിശുദ്ധിയിലേക്ക് ചേർത്ത് വയ്ക്കാനായി ആ സഹനങ്ങളെ ഏറ്റുവാങ്ങുന്നത്, അവരാണ് വിജയിക്കുന്നത്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലുള്ള മുന്നോട്ടുള്ള എല്ലാ സഹനങ്ങളെ ഏറ്റുവാങ്ങാനും സഹിച്ച് മുന്നോട്ട് പോകുവാനും വിശുദ്ധ അൽഫോൻസാമ്മ നമ്മെല്ലാം ദൈവത്തോട് മാധ്യസ്ഥം അപേക്ഷിക്കാൻ വേണ്ടി ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും എല്ലാവർക്കും നേർന്നുകൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട Elsy Jose. Have a nice day. Thank you.